ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
ഭാരതപ്പുഴ വറ്റിയതോടെ പട്ടിത്തറയിൽ ജലവിതരണത്തിനായി പുഴയിൽ കിടങ്ങ് കീറി വെള്ളം എത്തിക്കാനുള്ള നടപടി തുടങ്ങി. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് പ്രവർത്തികൾ.
ഭാരതപ്പുഴയിൽ കിടങ്ങൊരുക്കി പദ്ധതി പ്രദേശത്തേക്ക് വെള്ളമെത്തിക്കാൻ നടപടി തുടങ്ങി. ജലനിരപ്പ് താഴ്ന്നതോടെ ചെളി നിറഞ്ഞതുമൂലം പട്ടിത്തറ പമ്പ് ഹൗസിൽ നിന്നും ജലവിതരണത്തിന് പ്രതിസന്ധിയും നേരിടുന്നുണ്ട്. പമ്പിംഗ് കേന്ദ്രത്തിൽ വേണ്ടത്ര വെള്ളമില്ലാത്തതുകൊണ്ട് രണ്ടു മണിക്കൂർ പോലും ജലവിതരണം നടത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്.
അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് ഈ മേഖല അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടിത്തറ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലെ എല്ലാ വാർഡിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നു. അവിടെ എല്ലാം തന്നെ ലോറിയിൽ വെള്ളം വിതരണം ചെയ്യേണ്ട അവസ്ഥ സംജാതമായിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ ഉയർന്ന ഭാഗങ്ങളിലൊന്നും തന്നെ വെള്ളം എത്തിക്കാൻ ഞങ്ങൾ ഏറെ പ്രയാസപ്പെടുകയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഭാരതപ്പുഴയിൽ ജലനിരപ്പ് വൻതോതിൽ കുറഞ്ഞതോടെ രണ്ടു മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മൂന്ന് ദിവസം കൊണ്ടാണ് ആഴത്തിൽ കിടങ്ങ് കീറി പദ്ധതി പ്രദേശത്തേക്ക് വെള്ളമെത്തിക്കാൻ തീരുമാനമായത്. കിടങ്ങ് കീറിയതോടെ വെള്ളം കിണറിലേക്ക് എത്തിച്ചേർന്നെങ്കിലും ചെളിവെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ തുടർച്ചയായുള്ള ജലവിതരണം സാധ്യമല്ല. അതിനാൽ പുഴയിൽ ബണ്ട് കെട്ടി നിലവിലെ ചെളിവെള്ളം നീക്കം ചെയ്യാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ജലക്ഷാമം അതിരൂക്ഷമായതോടെ വിവിധ പഞ്ചായത്ത് അധ്യക്ഷന്മാരും ജല അതോറിറ്റി ഉദ്യോഗസ്ഥരും മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസ് പ്രതിനിധികളും ചേർന്ന് ദിവസങ്ങൾക്ക് മുമ്പ് യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ ഉയർന്നുവന്ന തീരുമാനപ്രകാരമാണ് മണ്ണുമാന്തി യന്ത്രം കൊണ്ട് കിടങ്ങ് കീറി പമ്പ് ഹൗസിന്റെ കിണറിലേക്ക് വെള്ളം എത്തിക്കാനും ചെളി നീക്കം ചെയ്യാനും തീരുമാനമായത്. ഇപ്പോൾ ധാരാളം വെള്ളമുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ പുഴയിലെ വെള്ളം ഇനിയും താഴ്ന്നാൽ വലിയ പ്രതിസന്ധിയാകും സൃഷ്ടിക്കുക. ജലക്ഷാമം കാരണം തൃത്താല മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിൽ വാഹനത്തിലെത്തിക്കുന്ന ശുദ്ധജലമാണ് ജനത്തിന് ചെറിയ തോതിലെങ്കിലും ആശ്വാസമാകുന്നത്. അതേസമയം കാഞ്ഞിരപ്പുഴ തടയണയിലെ വെള്ളം തുറന്നുവിട്ടതുമൂലം ഭാരതപ്പുഴയും തൂതപ്പുഴയും സംഗമിക്കുന്ന കൂട്ടക്കടവിലും ആനക്കര മേഖലയിലും വെള്ളം ചെറിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ നിർമ്മാണത്തിന്റെ ഭാഗമായി വെള്ളം തടഞ്ഞു നിർത്തുന്നതിനാൽ ഇവിടെയും ജലനിരപ്പ് കൂടിയിട്ടുണ്ട്.
ഈ ഭാഗത്തിപ്പോൾ പട്ടിത്തറ പഞ്ചായത്തിൻ്റെ യിലേക്കുള്ള വെള്ളം സപ്ലൈ ചെയ്യാനുള്ള പമ്പിങ് സ്റ്റേഷനാണ് അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ പമ്പിങ് സ്റ്റേഷനിൽ ഇപ്പോൾ വെള്ളം താഴ്ന്നത് കൊണ്ട് ഒരു ഫുൾ ദിവസം മുഴുവനായിട്ടും അടിച്ചിരുന്ന മോട്ടോറിന് ഇപ്പോൾ വെറും രണ്ട് മണിക്കൂർ അടിച്ചാൽ വെള്ളം വറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രണ്ട് മണിക്കൂർ അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു മണിക്കൂർ നിർത്തിയിട്ട് എന്നാലാണ് വീണ്ടും രണ്ട് മണിക്കൂറിനുള്ള വെള്ളം കിട്ടുന്നുള്ളൂ. അപ്പോൾ അത്രയധികം പുഴയിലെ വെള്ളം താഴ്ന്നിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പമ്പിങ് സ്റ്റേഷനിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി വെള്ളമുള്ള ഭാഗത്തുനിന്ന് രണ്ട് ജെ സി ബി ഉപയോഗിച്ച് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ചാല് ഇങ്ങോട്ട് കീറുകയാണ് ഈ പമ്പിങ് സ്റ്റേഷന് അടുത്തേക്ക്. അങ്ങനെ വെള്ളം എത്തിക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.